ഹായ്, അപ്പം എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് സുഹൃത്തുക്കളെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇത് കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്. കർക്കിടക കാലത്ത് രാമായണ കഥയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഫോട്ടോഷൂട്ടും അതിനോട് ചേർന്നിട്ടുള്ള ഒരു റീൽസിൻ്റെയും വർക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികളെന്ന് പറയുന്ന ഒന്ന് എൻ്റെ മകനാണ് അർജുൻ. അവനൊരു ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കിഷോർ പറഞ്ഞൊരു മോഡൽ, പിന്നെ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു ഫീമെയിൽ മോഡലുമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ള കുന്നംകുളം ഭാഗത്തുള്ള ഒരു കാട് പോലത്തെ സ്ഥലം തന്നെയാണ്. അവിടെ വളരെ മനോഹരമായിട്ടാണ് നമുക്കിത് ചിത്രീകരിക്കാൻ കഴിഞ്ഞതെങ്കിലും മഴയും അതുപോലെ തന്നെ അവിടെ ഒരുപാട് പ്രാണികള്, പുഴുകള്, ചെറിയ പാമ്പൊക്കെ ഉണ്ടായിരിക്കാം. അതുപോലുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ എൻ്റെ മോൻ കുഞ്ഞായതുകൊണ്ട് ഇത്തിരി കംഫർട്ടബിൾ അല്ലായിരുന്നു. എങ്കിലും നമ്മൾ ആ വീഡിയോ വളരെ നന്നായിട്ട് വർക്കൗട്ടായി. അത് മാത്രമല്ല, അവര് വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കാണാലോ, അറിയാലോ. അപ്പോൾ ഇതായിരുന്നു അതിന്റെ ബിഹൈൻഡ് the scene video. അപ്പൊ ഇതിന്റെ കോസ്റ്റ്യൂം എല്ലാം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചൊക്കെ റെന്റിനൊക്കെ എടുത്തിട്ടാണ്, അമ്പും വില്ലും എല്ലാം നമ്മൾ റെന്റിന് എടുത്തിട്ടാണ് ചെയ്തത്. മാത്രമല്ല ഹെയർ ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ മേക്കപ്പ് എല്ലാം ചെയ്തിട്ടുള്ള നവ്യ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, ഇരിങ്ങാലക്കുടയുള്ളത്. ഞങ്ങൾ തൃശ്ശൂർ ബേസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ മോഡൽസ് എല്ലാവരും തൃശ്ശൂരുകാർ തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോ ജാതി, മതം, അതുപോലെ തന്നെ സ്ഥലങ്ങളൊന്നും ഒരു വിഷയമല്ല. നമ്മളൊരു തീം എടുത്ത് നമ്മൾ അതിന്റെ ബേസിൽ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അത് ഇപ്പോൾ എല്ലാവരും ഫാൻസി ഡ്രസ്സ് ആയാലും യൂത്ത് ഫെസ്റ്റിവൽ ആയാലും ഫോക്ക് ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, അതിലെല്ലാം നമ്മളൊരു കലയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എല്ലാവരും ആസ്വദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കൊച്ചു കുട്ടികളൊക്കെ പുതിയതായിട്ട് അഭിനയിക്കാൻ വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം, മക്കളെ എങ്ങനെയാണ് അഭിനയിക്കുക, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എടുക്കും ഈ സെയിം സംഭവം തന്നെ വീണ്ടും വീണ്ടും നടക്കാനിരിക്കാനൊക്കെ പറയുമ്പോൾ. എന്റെ മോൻ കുറച്ച് കച്ചറയായിരുന്നു കേട്ടോ, അവന് ക്ഷമ കുറച്ച് കുറവാണ്. കിഷോർ പിന്നെ മോഡലാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല, അഭിനയിക്കാനൊക്കെ ഇഷ്ടമാണ്. നമുക്ക് അവിടെ പ്രാണികളും ഇതുപോലെയുള്ള കാറ്റും ചില സമയത്ത് നമ്മൾ ചൊറിച്ചിലൊക്കെ ഇലകളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോഴൊക്കെ നമ്മൾ പരിചിതമല്ലാത്ത കുറെ മരങ്ങളും ചെടികളും ഒക്കെയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നടപ്പാത എന്ന് പറയുന്ന ഒരു ചെറിയ ഏരിയ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം കാട് പോലത്തെ സ്ഥലങ്ങളാണ്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നവർക്ക് വരെ അവിടെ നിൽക്കുമ്പോൾ കുറച്ചു നേരം നിൽക്കുമ്പോൾ ഇഷ്ടം തോന്നുന്നുണ്ട്, പക്ഷെ അധികം നേരം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം നമുക്കത് യൂസ്ഡ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ കാട്ടിന്റെ മുകളിൽ കയറി വരുന്ന മുള്ളുകളുണ്ട്, ചെരുപ്പിടാണ്ട് ഇവർ അഭിനയിക്കണം, പിന്നെ ചെളിയാണ് മൊത്തം, മഴ പെയ്തിട്ടുള്ള ചെളി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിൽ കുറെ വീഡിയോ സൗണ്ട്സ് ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ, കാരണം അത് നമ്മൾ പറയുന്നതൊക്കെയല്ലേ. ഇതാണ് അതിന്റെ ഫൈനൽ ഔട്ട് വന്നിട്ടുണ്ടായിരുന്ന വീഡിയോ. ഇൻസ്റ്റാഗ്രാമിലുണ്ട്, നിങ്ങൾ എല്ലാവരും പോയി കാണണം. Arjun Krishna official page, Kishore Krishna അവരുടെയൊക്കെ പേജുകളിലും ഈ വീഡിയോസ് ഉണ്ടായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അവർക്കൊക്കെ വളർന്നു വരുന്ന കുട്ടികളല്ലേ, നമ്മൾ സപ്പോർട്ട് ചെയ്ത് പിന്നെ ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യുക?
ഇതാണ് ഞങ്ങളുടെ ഒരു ഫൈനൽ ഔട്ട് വന്നിട്ടുള്ളത്. അതിന്റെ ഫോട്ടോസ് ഉണ്ട്, കുറച്ച് ഫോട്ടോസ് അതിന്റെ പിന്നിലുണ്ട്. അതിന്റെ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത് പവൻ എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫിയാണ്. ഇവിടെ ഗുരുവായൂരുള്ളതാണ്, ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഗുരുവായൂർ. അദ്ദേഹമാണ് ഇത് മുഴുവൻ വിഷ്വലൈസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു കാര്യത്തെ ഇങ്ങനെ ഔട്ട് വരുമ്പോൾ കാണുമ്പോൾ എന്തൊരു സന്തോഷം എന്നറിയോ. സത്യം പറഞ്ഞാൽ കർക്കിടക കാലത്ത് തന്നെയാണ് ഇത് റിലീസായത്. അത് ആ മഴയും കുളിരിൻ്റെ ഇടയിൽ അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ആ ചിലത്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോനെ അവിടെ ഇവിടെയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസ് എടുത്തു. പക്ഷെ എപ്പോഴായാലും ക്യാമറയിൽ എടുക്കുന്ന ഒരു ഫോട്ടോയുടെ ഫിനിഷിങ് നമുക്കറിയാലോ, മൊബൈലിൽ എടുക്കുമ്പോൾ കുറവായിരിക്കുമല്ലോ. പിന്നെ ഈ ഇലകളുടെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാന്ന് പറയുമ്പോൾ ഞാൻ നടക്കുന്നില്ല, എൻ്റെ ഡ്രസ്സൊക്കെ അപ്പുറത്ത് നിൽക്കുകയല്ലേ. ഇവന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ കണ്ടല്ലോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മൾ ഇതുപോലെ ബിഹൈൻഡ് സീൻസ് വീഡിയോസ് വിഷ്വൽസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്, ഞാൻ അഭിനയമായാലും ചെറിയ കുട്ടികൾക്കുള്ള പുതിയ പുതിയ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജ്വല്ലറി ഡിസൈനിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും വീഡിയോസും വിഷ്വൽസും കയ്യിൽ വരുമ്പോഴാണ് ഞാനത് പോസ്റ്റ് ചെയ്യാറുള്ളത്, എഡിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. നിങ്ങൾക്ക് ഷെയർ ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യണം, നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പൊക്കോ.
മോളിക്ക് പോയിക്കോ.